കഴിഞ്ഞ കൊല്ലം വരെ നാൽപ്പത്തെട്ട് കിലോ ഉണ്ടായിരുന്നു ഞാൻ. പെട്ടെന്നാണ് അമ്പത്തൊമ്പത് കിലോയിലേക്ക് വന്നത്. അങ്ങനെ ഞാൻ കുറേ ഫുഡൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് അമ്പത്തെട്ട് പിന്നെ അറുപത്തെട്ടായില്ല. ഇപ്പോഴും അമ്പത്തൊമ്പത് മേലെ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അങ്ങനെ നിൽക്കണ്. ഇപ്പോൾ ഈ മാസമായിട്ട് അൻപത്തി ആറായിണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഡയറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ മാസം ഡയറ്റ് തുടങ്ങി. അത് പകുതി വഴിമേൽ പൊട്ടിപ്പാളീസായി. അങ്ങനെ ഇപ്പോൾ ദാ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് രാവിലെ തന്നെ നല്ല എക്സസൈസൊക്കെ ചെയ്ത് ഫുഡ് കഴിച്ചത് ഒരു ദോശയും ഒരു പേരക്കയും. അപ്പോൾ രാവിലെ തൊട്ട് തന്നെ തുടങ്ങി. പന്ത്രണ്ട് മണിയായപ്പോൾ ദാ കൈ ഇങ്ങനെ വിറവിറ വിറവിറാന്ന് വിറക്കണ്. അപ്പോൾ ഞാൻ വേഗം ചോറും കറിയൊക്കെ ആക്കി. ചെറുപയറാക്കിയത് ചോറ് കുറച്ചിട്ട് ചെറുപയർ കുറച്ച് കൂട്ടി കോഴിമുട്ടയും ഒക്കെ ബാലൻസ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്ത് ചെയ്തു, ചോറും ഒരു പ്ലേറ്റ് തിന്നു, അതിനനുസരിച്ച് ചെറുപയറും തിന്നു. ആകെ ടോട്ടൽ ഡയറ്റ് വീണ്ടും പാളീസായി. തിന്നിട്ടും വിറയൽ മാറുന്നില്ലേ. അപ്പം ഞാൻ പിന്നെയും തിന്നു. എന്താക്കാനാ? ചോറിൻ്റെ അളവ് കുറച്ചുകൊണ്ട് മാത്രം എൻ്റെ ഡയറ്റ് മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പച്ചക്കറികൾ വാങ്ങിനു. കക്കിരി, ക്യാരറ്റ് ഇതൊക്കെ ഇതും കൂടെ കൂട്ടിയിട്ട് ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് കക്കിരി മാത്രമാണ് ആക്കിയത്, ചെറുനാരങ്ങയൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ചോറുണ്ണാൻ വേണ്ടി പാത്രം നോക്കുമ്പോൾ പാത്രം കാണില്ല. അതുമായിട്ട് പാത്തുമ്മ ആദ്യം മുങ്ങിക്കിന്. എന്നിട്ട് ഞാൻ ചോറ് എനിക്ക് തരാൻ കക്കിരീൻ്റെ പാത്രം കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ പറയാം, അമ്മച്ചി തിന്നോ ചോറ്, എനിക്കിത് മതിയെന്ന്. ഇങ്ങനെ പോയാൽ എങ്ങനെ പോവും? ദുവാ ദുവാ ആയില്ല ഫെജു. ഇത് ഇതെന്താ?
ഇത് ഞാൻ കടിച്ചതാ.
ആ, അതെന്തിനാ ഇവിടെ വെച്ചത് നോക്ക്. എന്തിനാ ചൂടായിട്ട് വെച്ചതാ? അന്നോട് ഞാൻ എന്താ പറയേണ്ടത്? ഏ
എന്നിട്ട് വെക്കൂല. ഇല്ല. ഉം. ഒരു വെള്ളം എടുക്കണം. ആടല്ല വെള്ളം.
എരിയുണ്ടോ? ഇങ്ങനെ ആക്കിക്കാടാ. ആ.